പ്രിയമുള്ളവരെ, ഇന്ന് വലിയ നോമ്പിൽ 27-ാം ദിനം. ക്വോ വാ ദീസ് എന്ന പ്രശസ്തമായ നോവൽ ആദിമ നൂറ്റാണ്ടുകളിൽ ക്രൈസ്തവ സമൂഹത്തിൽ പ്രചരിച്ചിരുന്ന ഒരു കഥയെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയതാണ്. റോമിൽ അതിദാരുണമായി ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു. ജീവനോടെ ചുട്ടരിച്ചും കൈകാലുകളും നാവും ഛേദിച്ചും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നു. വന്യമൃഗങ്ങൾക്കുള്ള ഭക്ഷണമായി അനേകം വിശ്വാസികൾ മാറി. വിശ്വാസികളുടെ രക്തം കൊണ്ട് റോം കുതിർന്നപ്പോൾ പത്രോസും മനസ്സ് തകർന്നവനായി. സഭയുടെ നേതൃത്വം വഹിക്കുന്ന പത്രോസ് സുരക്ഷിതനായിരിക്കാൻ അവൻ്റെ സ്നേഹിതർ ആഗ്രഹിച്ചു. അതിനാൽ അവിടെ നിന്നും ദൂരേക്കെവിടെയെങ്കിലും പോയി ഒളിച്ചു താമസിക്കുവാൻ അവർ പത്രോസിനെ നിർബന്ധിച്ചു. അങ്ങനെ ഒരു രാത്രി റോമിൽ നിന്നും കിഴക്ക് ദിക്ക് നോക്കി ഒളിച്ചോടിയ പത്രോസിന്റെ മുന്നിൽ പ്രഭാതത്തിൽ ഉദയസൂര്യനെ പോലെ ക്രിസ്തു പ്രത്യക്ഷപ്പെടുകയാണ്. നീ എവിടേക്ക് പോവുകയാണ് എന്നർത്ഥം വരുന്ന ക്വോ വാ ദീസ് എന്ന യേശു പത്രോസിനോട് ചോദിച്ചു. ഒന്നും ഉത്തരം പറയാനാവാതെ മുട്ടിന്മേൽ നിന്ന പത്രോസിനോട് യേശു പറഞ്ഞു, സാരമില്ല, നീ രക്ഷപ്പെട്ടുകൊള്ളൂ. പക്ഷേ ഞാൻ റോമിലേക്ക് പോവുകയാണ്, ഒരു പ്രാവശ്യം കൂടി ക്രൂശിക്കപ്പെടുവാൻ. അതുകേട്ട പത്രോസ് ചാടി എഴുന്നേറ്റ് ധൈര്യം സംഭരിച്ച് റോമിലേക്ക് തിരികെ പോയി. ഒടുവിൽ യേശുവിനെ പ്രതി തലകീഴായി മരണം വരിച്ചു. പത്രോസിനെ പോലെ സഹനങ്ങളുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നവരല്ലേ നമ്മളും? എന്നാൽ ഓരോ പ്രാവശ്യവും കുരിശുകളിൽ നിന്നും പിൻവാങ്ങുമ്പോൾ ക്രിസ്തു വീണ്ടും ക്രൂശിതനായി തീരുന്നുണ്ട്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ മക്കൾ ശ്രമിക്കുമ്പോഴും, ജീവിത പങ്കാളിയെ വെറുത്തു തള്ളുമ്പോഴും, സഹോദരങ്ങളുടെ സങ്കടങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുമ്പോഴും ക്രിസ്തുവിനായി വീണ്ടും നാം കുരിശുകൾ നിർമ്മിക്കുകയാണ്. ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിനായി നാം ഏറ്റെടുക്കേണ്ട സഹനങ്ങളെ ഭയന്ന്, വെല്ലുവിളികളെ ഭയന്ന് നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുത്തുമ്പോഴും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. കുടുംബ ജീവിതത്തിലും വിശ്വാസ ജീവിതത്തിലും സഭാജീവിതത്തിലും മനസ്സ് തളർത്തുന്ന സാഹചര്യങ്ങളെ നേരിടേണ്ടി വരും. പക്ഷേ പിന്തിരിഞ്ഞോടരുത്. സുഖാന്വേഷണവും ക്ലേശങ്ങളിൽ നിന്നുള്ള ഒളിച്ചോടലും ക്രിസ്തീയ ജീവിതത്തെ തകർക്കുന്ന നിമിത്തങ്ങളാണ്.
സുഖത്തോടുള്ള നമ്മുടെ ആസക്തികളെ തിരിച്ചറിയാനും സഹനങ്ങളിലൂടെ ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക് കരേറുവാനും കൃപ നൽകുന്ന അവസരമായിരിക്കട്ടെ ഈ വലിയ നോമ്പുകാലം. ക്രിസ്തുവിനു വേണ്ടി, ക്രിസ്തുവിൻ്റെ പ്രമാണങ്ങൾക്ക് വേണ്ടി സഭയിലും സമൂഹത്തിലും കുടുംബത്തിലും കുരിശിനെ പുൽകാനുള്ള ശക്തി ഈ നോമ്പാചരണത്തിലൂടെ നമുക്ക് ലഭിക്കട്ടെ. അതിനായി നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. കർത്താവെ, കുരിശിനെ ഭയപ്പെടുവാൻ കാരണമാക്കുന്ന ലോകം, ശരീരം, പിശാച് എന്നിവയെ കീഴടക്കുവാൻ സഹായകരമായ രീതിയിൽ നോമ്പനുഷ്ഠിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. മരുഭൂമിയിലെ കഠിന പ്രലോഭനങ്ങളെ കീഴ്പ്പെടുത്തിയ കർത്താവെ, ഞങ്ങളുടെ മുന്നിലുയരുന്ന പരീക്ഷകളെ അതിജീവിക്കുവാൻ അവിടുത്തെ വചനവും ആത്മാവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ കുരിശ് ഞങ്ങളുടെ കുരിശുകളെ നേരിടുവാനുള്ള ശക്തിയായി തീരുവാൻ അനുഗ്രഹിക്കണമേ. അവിടുത്തെ ഉയർപ്പ് ഞങ്ങളുടെ സഹനങ്ങളിലും പ്രതിസന്ധികളിലും പ്രത്യാശ പകരുവാൻ ഇടയാക്കണമേ. ആമേൻ. സസ്നേഹം, ഈപ്പനച്ചൻ.